ഓ
അതെ, നാല്
ഇവന്റ് സ്റ്റാർട്ടായി, ഇവന്റ് സ്റ്റാർട്ടായി.
തുടങ്ങാം.
സുഹൃത്തുക്കൾ, ബഹുമാനപ്പെട്ട ഈഗിൾ, ബഹുമാനപ്പെട്ട സായിബ്, എത്രയും ബഹുമാനപ്പെട്ട തൊപ്പി നമ്മളോടൊപ്പം ഇവിടെയുണ്ട്. നമുക്ക് എന്താണ് അവർക്ക് പറയാനുള്ളതെന്ന് കാണാം, അല്ലെങ്കിൽ നമുക്ക് നോക്കാം.
ഓക്കെ അണ്ണാ.
കേരള ജനക്കൂട്ടം വിക്കി തഗ്.
അതെ, വലിയ വലിയ
ഗ്രീൻ സ്ക്രീൻ ഗ്രീൻ സ്ക്രീൻ വരുന്നുണ്ട്. സ്റ്റാർട്ട് ചെയ്തു സ്റ്റാർട്ട് ചെയ്തോ. ഓക്കെ,
റൂം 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 അടുപ്പാടാ, റൂം അടുപ്പ. ആൾക്ക് ഓൾറെഡി കളിക്കാറുണ്ട്, മനസ്സിലായോ?
ഞാൻ ഗ്രീൻ സ്ക്രീൻ കൊണ്ടുവന്നിട്ടുണ്ട്.
ക്ലാസിക്കാണ്.
എടാ ഗ്രീൻ സ്ക്രീൻ സെറ്റ് ആകാൻ കുറച്ച് പാടാണ്. ഇത് ഞാൻ കൊണ്ടത് സാധനം ഞാൻ കൊണ്ടത്, പക്ഷെ ഇതില്ല, കുറച്ച് പാടുണ്ട്.
മയിൽ ഇനി കൺട്രോൾ റെഡിയാക്കണമല്ലോ.
ഇത്
ആളിനി എവിടെ പിടിച്ച് ഞെക്കുമെന്ന് എനിക്കറിയത്തില്ല.
This is a simulation game set in a virtual world and does not represent real life.
A virtual world and does not represent real life. Play in moderation.
Please play in moderation, take frequent
അയ്യോ കാറ്റടിച്ച്
തൊപ്പി കാറ്റടിച്ച് കയറ്റല്ലേ microphone.
breaks, and play responsibly.
Real life.
നാളെ നാളെ ഗ്രീൻ സ്ക്രീൻ നാളെ.
Please play in moderation
ഓക്കെ,
and play responsibly.
Green screen ഇടുമ്പോഴൊക്കെ കളി തുടങ്ങും കളി തുടങ്ങും.
Nick bro V S
Let's go let's go let's go let's go. എടാ ചിക്കനാണ് ചിക്കനാണ്,
I won my last
I won my
chicken
match.
last match.
chicken okay. വിക്കേണ്ട ഒരു ചിക്കൻ കൊടുത്തേക്കാം നമുക്ക്, പോരെ? വിക്കേണ്ട ഒരു ചിക്കനൊക്കെ തരട്ടെ?
അത്രേ ഉള്ളൂ.
അടിക്കാം, എനിക്ക് എനിക്ക് അടിക്കണം.
ആ അടിക്കാം.
നിങ്ങക്ക് അടിക്കണം എന്ന് എനിക്കറിയാടാ.
എന്നെ അടുത്ത പണി ഇല്ല.
നമുക്ക് പ്രതികാരം ചെയ്യാം.
തൊപ്പി ഡവാനാണോടാ? ഡവാനാണ്, വയർലെസ് ആണ്.
ആ ഡവാന ഡവാന ഡവാന
വയർലെസ് ആണോ അതോ?
അല്ല വയർഡ് വയർഡ്. നിന്റെ ഓക്കെ ആയില്ലേ?
എന്റെ ഞാൻ പഴയ ആപ്പ് സെറ്റാക്കി എടുത്തു മോനെ.
ഫ്ലൈറ്റാണ് സുഹൃത്തുക്കളെ ഇപ്പം യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അണ്ണാ ഇപ്പൊ നമ്മള് ചൈനക്കാരുടെ വീട്ടിൽ ഇറങ്ങും കേട്ടാ. അയാള് മറ്റേ മാനയിലൊക്കെ കയറി പോകുന്നുണ്ടോ മിക്കവാറും ഈഗിള് പോയതോടെ. ഈഗിളെ മറ്റേ ഇത് മാറ്റി കേട്ടാ, ഏബിലിറ്റി കേട്ടാ. എടാ തൊപ്പി കറക്റ്റ് ഇട്ടല്ലോ.
എന്തുവാടാ? ആ എബിലിറ്റി മാറ്റിയായിരുന്നു, എബിലിറ്റി മാറ്റിയായിരുന്നു.
എടാ ആരാ ആരാ ചാടുന്നത്? സായിപ്പ് നീ ചാട്.
ചാടാതിരിക്കല്ലേ.
ചാടാ ചാടാ ചാടാ. ഈഗിൾ ആദ്യമായിട്ടാണ് ഈഗിൾ കളിക്കുന്നത്. അല്ല ഈ ഇവന്റെ ആദ്യമായിട്ടല്ലോ കളിക്കണേ. ആടാ ഇന്ന് ആദ്യമായിട്ടാണ് കളിക്കണേ.
ആ ഇന്ന് ആദ്യമായിട്ടാ ഇവന്റ് കളിക്കുന്നത്.
പബ്ജിയിൽ കളിച്ചില്ല അപ്പം.
ഇല്ല ഇല്ല ഇല്ല, അതിൽ കളിച്ചില്ല. ഞാൻ ഇവിടെ അല്ലായിരുന്നോ?
ഈ മയില് നേരെ തന്നെ ചാടണം കേട്ടോ. ഇത് മറ്റേ കുത്തിക്കാൻ പറ്റത്തില്ല കുണ്ണ. ഞാൻ ചാടാത്തോണ്ട് എനിക്ക് അറിയത്തില്ല കറക്റ്റ്.
ഓ ഇത് ഓഫാന്നാന്ന് പറയുന്നത്. Hello hello.
ആ ഈഗിള് താഴെ ഇറങ്ങാം. എടാ താഴെ ഇറങ്ങാം കേട്ടാ നമുക്ക്.
എടാ ആള് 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 ആള്
വാടാ വാടാ.
കണ്ടില്ല.
രണ്ട്
ഗണ്ണില് സായിപ്പ് അവനെ കൊല്ലൂ.
ഏതാ? ആ കൊള്ളാം. താഴെ
എടാ ഒന്നെടുക്കാടാ.
വേറെ കൊണ്ട് വരുന്നേ ഇങ്ങോട്ടേ പറന്നു വന്നവനെ.
എന്താടാ?
ഇത് താഴെ താഴെ കയറി. അത്രേ ഉള്ളൂ. ഇത് വേറെ പറക്കുന്ന
ഞാൻ പോണേണ്.
എടാ പോലെ ഒന്നിച്ചിക്ക ഒന്നിച്ചിക്ക വിക്കി പോലെ പോലെ.
താഴെ എവിടെ പോണ?
ചിക്കൻ വേണം, ചിക്കൻ വേണം. എടാ ഇതിന്റെ മുകളിലാള്.
എടാ എവിടെ ആള് ഉള്ളത്?
അപ്പുറത്ത് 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 അപ്പുറത്ത്.
ഓ
നീ എത്രോ
എവിടെ
എവിടെ വിക്കുന്ന?
മേളിൽ നോക്കാം.
എടാ വിക്കില്ല ഇവിടെ.
എവിടെ ഇല്ലടാ ആളിവിടെ. ആളെ ആളെ എവിടെ കിടക്കണേ?
പോയാ?
എടാ ഞാൻ ഇവിടെ ഉണ്ടാ. എന്നെ ഒരുത്തൻ വെടിവെക്കാൻ വന്നപ്പോ ഞാൻ
ഇതിനകത്തുണ്ട്. വാ
മുന്നിൽ ഡേഞ്ചർ ഉണ്ട്,
എടാ ഇവിടെ ആള്, ഇവിടെ ആള്, ഇവിടെ ആള്, ഇവിടെ ആള് വാ.
വാ എടാ ഈകളെ
മുന്നിൽ ഡേഞ്ചർ ഉണ്ട്.
സായിപ്പ സായിപ്പ കിറ്റ് തരുമോ? സായിപ്പ കിറ്റ് തരുമോ?
വാ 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 വാ.
സായിപ്പ കിറ്റ് തരുമോ?
ഇവിടെ വേറെ ആളുണ്ട്. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് ഇവിടെ ഇവിടെ.
എടാ,
തൊപ്പി എന്താ പൈസ
ആ
നല്ല മൂവ് ആയിരുന്നടാ. ഞാൻ നല്ലൊരു ഐക്യം കാണിച്ചടാ.
അണ്ണാ എന്നെ അണ്ണാ
ഏ കുടിക്കാൻ വേണ്ട, എനക്കൊന്നും വേണ്ട.
ആണ്.
വാ വാ.
മേളിൽ അടിക്കുന്നു, മേളിൽ അടിക്കുന്നു.
വല്ലതും അറിയുന്നുണ്ട്.
ആ ഉറപ്പി.
എടാ താഴെ ഇറങ്ങിയിട്ട് അവൻ മെല്ലെ കളിക്കാം കേട്ടോ. ലാസ്റ്റ് വരെ കളിക്കാം, നമുക്ക് ഫുൾ ഗെയിം കളിക്കണം.
ഇപ്പൊ എവിടെ ഇറങ്ങാനാ?
ഒന്നും ചെയ്യാൻ പറ്റില്ല. അവിടെ അവന്മാർ മൊത്തം കാണിക്കുന്നു.
എവിടെയാ നീ പറ, എവിടെയാ?
എന്നാ വല്ല
ഇല്ലടാ ഒരു മണിക്കൂറുണ്ട് നിങ്ങളെ.
സ്കൂള് സ്കൂളോ?
ഇറങ്ങാം.
എനിക്കറിയില്ല. ഈഗിളാറോ ഈഗിളാറോ?
ആ സ്കൂൾ ഇറങ്ങാ വാ.
അണ്ണാ നിങ്ങൾ എന്നെ എവിടെ അണ്ണാ?
സ്കൂൾ പക്ഷെ നല്ല ദൂരത്താ.
അപ്പാർട്ട്മെന്റ്. ഇല്ല ഇല്ല, അപ്പാർട്ട്മെന്റ് എത്തും, അപ്പാർട്ട്മെന്റ് എത്തും.
എടാ എന്നെ കുറിച്ചൊരു ചിന്തയുണ്ടോ?
ഉണ്ട് ഉണ്ട്.
ആ നീ സ്കൂളിലേക്ക് വാ.
ഓ കൊലയാളി.
എന്തുവാടേ പറയുന്നേ?
എടാ മാപ്പില് സ്കൂൾ എന്നുണ്ടാവും, സ്കൂള് സ്കൂള് അങ്ങോട്ടേക്ക് വാ. ഏ സായിപ്പ് ഇതുവരെ ചത്തില്ലേ മോളിന്ന്?
ഇല്ല ഇല്ല, എനിക്കൊന്നുമില്ല ഫസ്റ്റ്.
എടാ ഇവൻ ഞാൻ മറന്നു എടാ. നമ്മൾ മൂന്നാളും മണ്ടന്മാരാടാ. ഇവനാണ് ഈ കൂട്ടത്തില് പ്രോ.
ആ എടാ എനിക്ക് കളിക്കാൻ അറിയത്തൊന്നുമില്ല. ഇപ്പൊ ഞാൻ വേസ്റ്റായി മാറി സത്യം.
എടാ പുള്ളി സ്കൂളിൽ ഇറങ്ങാതെ പോച്ചിങ്ങി പോയി കേട്ടോ നേരെ.
എന്റെ മോനെ
ആരാ, ഞാനാണോ?
ആ.
നിനക്ക് ഞാൻ വണ്ടി എടുത്ത് പിക്ക് ചെയ്യാൻ വരാം. നീ ആടെ ഒളിച്ചു വെക്ക് വിക്കി, ചാവല്ലേട്ടാ.
എടാ ആരാ ഇതാരാ?
മയില്. ഞാനാ ഞാൻ
വട്ടമിട്ട് വേണം.
നിന്റെയൊക്കെ കീഴിൽ
ഭയങ്കര ഷോപ്പിൽ പോയി ഭയങ്കര ചിക്കൻ മേടിക്കുന്നു. ഇല്ല, വന്ന് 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 കേട്ടാ മതി. എടാ ഈകളെ, ഒരു റീകോൾ കൂടെ ഉണ്ട് കേട്ടാ നമുക്ക്. ഒരു റീകോൾ കൂടെ ഉണ്ട്. പക്ഷെ ചത്ത് കഴിഞ്ഞാൽ മൂഞ്ചി. ഇയാൾക്കാണെങ്കിൽ റീകോൾ ചെയ്യാൻ പറ്റുമെങ്കിൽ ഇയാൾക്ക് അറിയാൻ പോലും അറിയത്തില്ല ഇയാൾക്ക് എങ്ങോട്ട് പോകണമെന്നുള്ളത്.
ആ ഓക്കെ ഓക്കെ.
അതാണ് നീ. അണ്ണാ വിക്കി അണ്ണാ, നിങ്ങൾ എന്തിന്റെ ബേസിലാ കളിക്കണേ?
എടാ ഓഗാണോ ബെറ്റർ മറ്റേ ക്യൂബി സെറ്റാണോ?
സൂപ്പർ ചേട്ടൻ
എടാ ഓഗാണോ ക്യൂബി സെറ്റാണോ?
വിക്കി ടെൻ കില്ല് ടെൻ കെ ജീപ്പയാ.
ഞാൻ അങ്ങോട്ട് വന്നോണ്ടിരിക്കുന്നടാ.
ഏ വിക്കി അണ്ണാ,
എന്തോ
അണ്ണാ ഞങ്ങള് വൺ എച്ച് പി ആക്കി തരാം ഒരു എനിമീനെ.
എങ്ങനെ എങ്ങനെ
നിങ്ങൾ ആ എനിമീനെ അടിക്കുവോ പോയിട്ട്?
എടാ നീ കാണിക്കുന്നേ?
സുമോ
എടാ ഇത് ഞാനാ, നീ ഇത് എന്നെ അടിക്കുന്നേ?
എനിക്ക് ആണെന്ന് അറിയത്തില്ലെന്ന് പറഞ്ഞിട്ട് പോവും.
എടാ ഇത് പറയണ്ട, മോളില് നമ്പർ കാണുന്നില്ലേ?
ഇതിന്റെ
നമ്പർ കാണുന്നില്ല? ഇതാ എന്റെ തലേന്റെ മോളില് നമ്പർ, നമ്പർ ത്രീ കണ്ടാ?
വെടിവെക്കുന്ന സ്ഥലമൊക്കെ വേറെ ആളി, ഇത് വേറെ ആരാണ്ടൊക്കെ എന്തൊക്കെ ചെയ്തു വെച്ചേക്കുന്നു. ഞാൻ വെടിവെക്കുന്നിടത്തല്ല ഇത് വെക്കുന്നു.
ആ നീ ബട്ടൺ മാറ്റി വെക്കും. ബട്ടൺ മാറ്റണ്ട, നീ ഇപ്പൊ ഒന്നും ചെയ്യണ്ട, നീ ഇപ്പൊ ഇങ്ങനെ ഒന്നിച്ച് നടന്നാ മാത്രം മതി, മനസ്സിലായോ?
എടാ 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 പത്ത് കില്ല് വിക്കി എടുക്കുവാണെങ്കിൽ പത്ത് കേന്ന്
ഒക്കെ ആയി
ഇതെന്താ താറാവ്?
ജീപ്പേ.
ഇതെന്താ ചാറ്റില് മൊത്തം താറാവ്?
ഏ
അത് ഞാൻ ചിരിക്കുന്നതിന്റെ കാര്യം കാര്യമൊക്കെ ഉണ്ടാ.
ഓ
പരിചയമുള്ളമാരെ ഒരു വെടി ഒരു ഉണ്ടേലും തന്നിട്ട് പോടാടാ.
എടാ കാര്യം ഞാൻ കൊറേ
അണ്ണാ ഉണ്ട ഞാൻ തരാം അണ്ണാ, രണ്ടെണ്ണം തരാം വാ അണ്ണാ.
എടാ ഇവ ചിരിക്കുന്ന താറാവ് ചിരിക്കുന്നോലാടാ ചിരിക്കുക.
ഞാൻ
താറാവ് ചിരിക്കുന്ന പോലല്ല, താറാവ് കരയണ പോലെ.
ആ കരയുന്നോ? സോറി, താറാവ് ചിരിക്കൂലല്ലേ?
ആ.
അളി ഇത് എങ്ങാണ്ട് പിടിക്കും പറി അങ്ങ് സൂമാവുന്നു മയില്.
അതിന് നിനക്കറിയോ താറാവ് കരയുന്നതാണോ ചിരിക്കുന്നതെന്ന്? നമുക്കറിയാൻ പറ്റുമോ? നമ്മള് മനുഷ്യന്മാരല്ലേ, ചെലപ്പോ ചിരിക്കുന്നതായിരിക്കും.
താറാവിന്റെ അളി ആ മയിലെ എന്നെ ഒന്ന് കളിപ്പിക്ക്.
ഇങ്ങ് വാ ഇങ്ങ് വാ.
Form up on me.
എന്തെങ്കിലും എടുക്കട്ടെ, എനിമി പണി
ഇതെന്താ സ്ക്രീനിൽ ഗ്ലെയർ?
ഇവൻ ഇവൻ എങ്ങനെയാണ് ഈ കളി?
വാ വാ ഇങ്ങ് വാ. ഇതാ ഇതാ നമ്പർ ത്രീ. എന്റെ എന്റെ ബാക്കിന്നെ വാ, ഞാൻ നിന്നെ തള്ളിക്കോളാം. വാ.
അതല്ല ഇവന്റെ ഇവൻ ഞെക്കുന്ന സാധനമൊക്കെ മാറ്റി വെച്ചേക്കുന്നറിയാ. ഞാൻ വെടിവെക്കാൻ ഞെക്കുമ്പോ സൂമാവുന്നു.
ഡാ അണ്ണാ ഞാൻ പറയാം, അണ്ണാ ഞാൻ പറയാം, അണ്ണാ അണ്ണാ ഞാൻ പറയാം.
ഇപ്പൊ ആടായില്ലേ?
സെറ്റിങ്സ് എടുക്കണ്ണ, സെറ്റിങ്സ് എടുക്ക അണ്ണാ, സെറ്റിങ്സ് എടുക്ക. ഞാൻ പറയണ കേക്ക്.
ആ
സെറ്റിങ്സ് എടുക്ക്, സെറ്റിങ്സ് എടുത്ത് കസ്റ്റമൈസ് ബട്ടൺ എടുക്ക്.
സെറ്റിങ്സ് എടുക്ക്.
കസ്റ്റമൈസ് ബട്ടൺ എടുത്ത്.
അപ്പം കസ്റ്റമൈസ് എന്നുള്ള ഓപ്ഷൻ എടുക്കുക അതിനകത്ത്.
ആ
എന്നിട്ട് റീസെറ്റ് എന്നുള്ള ഓപ്ഷൻ ഉണ്ട് മുകളില്. ആ അത് കൊടുക്ക്.
ആ ആ ആ റീസെറ്റ് ആ
ആ റീസെറ്റ് നിക്ക്.
കൊടുത്തു. ഇപ്പൊ ഇപ്പൊ കിട്ടി.
ആ ആ ഇനി സേവ് കൊടുക്ക്, സേവ് കൊടുക്ക്.
സേവ്
ആ
എല്ലാം സെറ്റ്.
എല്ലാ ആമിന്
ആഹാ അത്രേ ഉള്ളൂ. ഇനി ഒരു വെടി വെച്ചേ അങ്ങോട്ട്. ആ അത്രേ ഉള്ളൂ. കമ്പാ കമ്പാ ബ്രോ.
എന്താ ഇവര് ബാക്ക് എന്തെങ്കിലും ചെയ്തോ?
ഏ
എല്ലാ ആമിന്.
ഇതിനാ വണ്ടി എടുക്കുന്നത്. ഓടിരണ്ണ അങ്ങോട്ട്.
നിക്ക് നിക്ക് നിക്ക്. എടാ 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 പൊട്ടൻ ചാവടാ പോയിട്ട്.
ഞാൻ ഇങ്ങ് പോകുന്നില്ല, ഞാൻ പോയി രണ്ട് വെടിയെടുത്തിട്ട് വരാം.
അല്ല പോലെ പോലെ ചാവും ചാവും ചാവും.
ആ പോട്ടെ.
ചിക്കൻ ഡിന്നർ വേണം.
ആ ഡിന്നർ എടുത്തിട്ടുണ്ട്, ഫോണൊക്കെ ഉണ്ടല്ലോ.
എൽ എല്ലാ ആമിന ഇതെന്താ ചാറ്റ് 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 എല്ലാരും എന്താ എല്ലാ ആമിന പറയുന്നത്? എല്ലാം എന്താ സംഭവം? അല്ല എല്ലാ ആമിന എന്താ സംഭവം?
ആമനിയാ
ആമിന ആരാ?
You are now the proud owner of a Lamborghini.
വേണ്ട, കേറണ അടീച്ചങ്ങ് വിടാ നമുക്ക്.
You're welcome to drive my Lamborghini.
Respect respect eagle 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 എന്താ പറഞ്ഞ?
ഈകളെ വാടാ,
ഈഗിൾ എന്താ
You are now the proud owner of a Lamborghini.
ഈഗിളാ? നിന്റെ ചിരി നിന്റെ ചിരി താറാവിന്റെ പറഞ്ഞതിന് വ്യൂവേഴ്സ് ഇതായി.
ഓ പറയടാ.
റെസ്പെക്ട് ഈഗിൾ എന്ന് പറയുന്നത്.
ഏ ഇല്ല ഇല്ല, അത് അത് സീനില്ല. അയ്യേ ഇല്ല ഇല്ല ഇല്ല, ഇപ്പൊ അതൊക്കെ ഞാൻ യൂസ് ടു.
വാ വാ വാ, പോട്ടെ.
എടാ സായിപ്പേ ഓടിക്ക് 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 ഓടിക്ക്.
You are now the proud owner of a Lamborghini.
എടാ പൂക്കി ഓഡിയൻസ് എടാ, പൂക്കി ഓഡിയൻസ്.
അണ്ണാ
സായിപ്പേ
വിക്കേണ ഈ കുതിരയുടെ കുഞ്ഞാണിക്കടി. അടി
ഇറക്ക് ഇറക്ക്.
അടി അടി.
വാ വാ കേറ കേറ ഓടിക്ക്.
അണ്ണാ കുതിരയുടെ കുഞ്ഞാണിക്കടി അണ്ണാ, അത് തൊഴിക്കും.
അയ്യോ വിക്കല്ലേ മേഡം, വിക്കല്ല. എടാ നീ, ഞാൻ സായിപ്പ ഓടിക്കുന്നെന്ന് വിചാരിച്ചു ഇത് മണ്ടൻ എന്നെ ഇറക്കിയോട്.
ഇല്ല പേടിക്കല്ലേ, എനിക്ക് കുതിരയടിച്ച് ശീലമുണ്ട്.
എടാ വണ്ടിന്റെ ബാക്കിൽ നിന്ന് തന്നെ പോട്ടാ.
എടാ സ്കോ സ്കോ സ്കോപ്പ് വല്ലതും ഉണ്ടോ?
ഈ പറയണ
എടാ ഇങ്ങോട്ട്
സ്കോപ്പ് വല്ലതും ഉണ്ടോ?
ഇല്ലില്ല, ഒന്നുമില്ല, ലൂട്ടൊന്നും കിട്ടിയിട്ടില്ല കയ്യില്.
ഇവിടെ അല്ല, ഇവിടെ അല്ല. എടാ വണ്ടിന്റെ ബാക്കിൽ നിന്ന് പോ വിക്കി.
ബാബാ
ആ ഈ മൈനെ റിവൈവ് ചെയ്തിട്ടില്ലയോ?
റൈറ്റ് റൈറ്റ് റൈറ്റ്, നേരെ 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 നേരെ. ആ റൈറ്റ് റൈറ്റ്.
തൊപ്പി നീ ചാടി ഇറങ്ങിയിട്ട് ആ ബഗ്ഗി എടുത്തോ കേട്ടാ, ഇല്ല അങ്ങനെ നിന്നെ കൊല്ലിക്കൊണ്ട്.
ചാടിയാ ചാവൂലേ?
ഇല്ലില്ല, വണ്ണച്ചാത്തുള്ളൂ.
ചാടാതിരിക്കാൻ
എടാ ഒന്ന് നിർത്തി ഒന്ന് നിർത്തി. നമുക്ക് ആ ബഗ്ഗി എടുക്കാലോ. വാ ആ ബഗ്ഗി എടുക്കാം. വിക്കി ആ ബഗ്ഗി എടുക്കാം, ബഗ്ഗി നിർത്ത്.
കുതിരമൂട് പിടിക്കായിരുന്നു. എന്നാ ഈ പൂർണ്ണനെ കൊന്നു.
ഞാൻ ഓടിച്ചോളാം ഞാൻ ഓടിച്ചോളാം ഞാൻ ഓടിച്ചോളാം ഞാൻ ഓടിച്ചോളാം.
തൊപ്പി ഈകളെ ഇവിടെ ചിലപ്പോ ആള് കാണും കേട്ടോ, നോക്കാം.
ആരില്ല കുതിരനെ. എടാ കുതിരനെ കൊന്നാ കില്ല് കിട്ടൂല. വാ കേറ്.
ഇല്ല, നമ്മൾ രണ്ട് ഒരൊറ്റ ഒരുത്തിനുള്ള എക്സ്ട്രാ കേട്ടാ. അവനെ അങ്ങ് അടിച്ചിട്ട് എല്ലാം ലൂട്ടും എടുക്കാം.
എടാ ഒരച്ചു ഒരച്ചു ഒരച്ചു. നൈസ്.
എടാ ചാവല്ലേ ചാവല്ലേ.
ഇല്ല, ആ ഒറ്റ കുണ്ണേ ഉള്ളൂ. കൊണ്ടച്ചിങ്ങനെ ഒളിച്ചിരിക്കുവായിരുന്നു. നേരെ കയറി എടുത്ത് തന്നെ കുഞ്ഞാണെങ്കിൽ കൊണ്ടു അവിടെ മാർക്കറ്റ് കൊടുക്കുന്നത് കാണിക്കുന്നുണ്ടല്ലോ.
ആമിന ആരാടാ ഈഗിളെ?
ആ എനിക്കറിഞ്ഞൂടാ.
എൻ്റെ ഫ്രണ്ട് എൻ്റെ ഫ്രണ്ട് എന്നാ പറ്റിടാ?
ഇതെന്താ എല്ലാ ആമിനാന്ന് പറയുന്നത്?
അത് എന്താ പ്രശ്നം ഉണ്ടാവുന്ന.
നിന്റെ ഫ്രണ്ട് എന്ന് പറഞ്ഞാ പെണ്ണാണോ?
പിന്നെ ആമിനെ എന്നുള്ള ആമിന്റെ പേര് ആമിനെ എന്നിടും ആരേലും.
അതാ ചാറ്റ് ചാറ്റില് മൊത്തം ഈഗിള്, ചാറ്റില് മൊത്തം ഈഗിള് സ്പാമേ.
എടാ ആരുണ്ടോ ഈകളെ? വാ, ആരാ മൂളി ഇരുന്നേ?
ഉം.
ഇയാളാണോ?
ഇതെന്താടാ? എടാ ഇവൻ, എടാ ഇവന്റെ താറാവിന്റെ ചിരി പറഞ്ഞ ഇവന്റെ ഓഡിയൻസ് അടഞ്ഞടാ. അത് കണ്ടാ നീ?
എടാ ഇല്ല ഇല്ല ഇല്ല.
വാടാ ഈകളെ, ഇവിടെ തന്നെ വാ. ഈകളെ ഈകളെ വണ്ണച്ചോടെ തൊട്ടാക്ക അല്ലേ?
എടാ ഞാൻ
ഒന്ന്
ഏ
അത്രേ ഉള്ളു. നയസ് മയിരം പന്നി കളഞ്ഞേട്ടാ, കേറി നിന്ന് അങ്ങ് അടിച്ചു
എന്നാലും ഈഗിളെ അതെന്ത് സംഭവം?
എന്തെടാ ആ ആമിനെ എനിക്കറിഞ്ഞൂടാ, അതെന്താ?
എടാ ഇങ്ങനെ, എടാ ഞാൻ പറയട്ടെ, എടാ ഞാൻ പറയട്ടെ,
ഉം.
ആ ആ
നിന്റെ ചിരി താറാവിന്റെ എന്ന് പറഞ്ഞപ്പോ തന്നെ ഇങ്ങനാ. അത് അത്രയും തമാശ പറയുന്ന കാര്യങ്ങൾ ഇങ്ങനാ. അപ്പൊ നിന്നെ ആരെങ്കിലും പോടാ പട്ടിന്നെങ്ങാനും വിളിച്ചാ എന്തായിരിക്കും അവസ്ഥ? എടാ എടാ ഇതെന്ത് ഓഡിയൻസ്?
അവരുടെ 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 സ്നേഹമല്ലേ, നീ അങ്ങ് വിട്ടേരെ.
എന്നാലും ഇത്രയും സ്നേഹം നമ്മളൊക്കെ കണ്ടാ
അണ്ണാ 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 അടി അണ്ണാ. ദേ വിക്കണ്ണ അടി, ഒരു കില്ലടി അണ്ണാ. അണ്ണാ കില്ലടാ വാടായോ.
sorry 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 എടാ സോറി എടാ.
ആ ദേ അടിച്ചു കേട്ടാ ഈ ആ കൊന്ന്
എടാ എന്റെ ഇൻസ്റ്റിങ്ക്റ്റ് ആണ്, അതെന്റെ നാച്ചുറൽ ഇൻസ്റ്റിങ്ക്റ്റ് ആണ്. എനിമിനെ കണ്ടാ അടിച്ചോ.
ഒരു കില്ലടിച്ചോട്ടെ വിചാരിച്ചു നീ തൊപ്പി എന്നാ പരിപാടിയാടാ. അയ്യേ അല്ല വേണ്ട വേണ്ട, ഇനി ഇനി ഇനിയും വേണ്ട കാര്യമില്ല.
എടാ സോറി എടാ, സോറി സോറി സോറി. അടുത്ത കൊടുക്ക, അടുത്ത കൊടുക്ക.
പുള്ളി ഒരു കില്ലെടുക്കടാ, പുള്ളി ഹാപ്പി ആട്ടാ മനസ്സിലായി.
സേ സോറി എടാ, സോറി സോറി, താറാവെന്ന് വിളിച്ചതിന് sorry.
അണ്ണാ
എടാ ഇല്ല ഇല്ല ഇല്ല, സോറി പറഞ്ഞ കുഴച്ചോ, കുഴപ്പമില്ല കുഴപ്പമില്ല, അത് ത- തമാശക്ക് പറഞ്ഞാലും കുഴപ്പമില്ല.
You are now the proud owner of a Lamborghini.
Bro, what the fuck is happening?
വാ കേറ് വാ കേറ് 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 കേറ്. Let's go.
എടാ വേറെ എന്തെങ്കിലും എനക്കറിയാത്ത എന്തെങ്കിലും കഥയുണ്ടോ താറാവായിട്ട് ബന്ധപ്പെട്ട്?
You are now the proud owner of a Lamborghini.
അണ്ണ വേണ്ട അണ്ണ, ഞാൻ എടുക്കണ. മാറണ മാറണ അണ്ണ, ഇറങ്ങണ.
വേറെ എന്തെങ്കിലും
ആ വാ കേറ്
You are now the proud owner of a
എനക്കറിയാത്ത എന്തെങ്കിലും ഉണ്ടോ?
ഇല്ലടാ ഇല്ല ഇല്ല ഇല്ല, അങ്ങനൊന്നുമില്ല.
Lamborghini.
അണ്ണ. ഗെറ്റിനടി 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 ഗെറ്റിനടി. Okay okay,
Drive my Lamborghini.
നമുക്ക് ലാസ്റ്റ് ഇല്ല ഇങ്ങനെ കൊണ്ട് കൊല്ലിക്കാം കേട്ടാ. ലാസ്റ്റ് എനിമിനെ നിങ്ങൾ നിങ്ങൾ അടിക്കാട്ടാണോ? ചിക്കൻ അടിക്കുവാണെങ്കിൽ ഇല്ലേ മുമ്പിൽ ഏ വെളിയിലൊക്കെ തലയൊക്കെ ഇട്ടാ ഇരിക്കുന്ന കേട്ടാ. അണ്ണാ മുഞ്ഞാണി അകത്ത് കയറ്റി. ആ കേറി കേട്ടാ.
എടാ ഈകളെ ഞാൻ നിന്നൊന്ന് തെറി വിളിക്കട്ടാ, എനക്കറിയണം ഇവരെന്താ പറയുന്നത്, എനക്കറിയണം. ഞാൻ നിന്നൊന്ന് തെറി വിളിക്കട്ടാ. എടാ താറാവ് എന്ന് പറഞ്ഞേര്, താറാവ് എന്ന് പറഞ്ഞേര് ഇങ്ങനെ. അപ്പൊ തെറി വിളിച്ചാ എങ്ങനെ ഇരിക്കും? എനക്കറിയണോ അത്? എനക്കതറിയണം.
അയ്യോ അവിടെ ആളുണ്ടോ?
ഓ ഓ ചാറ്റിൽ മൊത്തം മറ്റേ സാധനം ഈഗിൾ ഇമോജി.
അണ്ണ എടുക്കണ മാന്ത്രികപ്പെട്ടി. എന്റെ പ്രശ്നമാണോ പ്രശ്നമാണോ?
കേറാ കുണ്ണ ഈഗിളാ. എടാ മയിരെ കേറാ.
കേറി കേറി.
You are now the proud owner of a Lamborghini.
You're welcome to drive my Lamborghini.
എടാ എന്തടാ?
നിക്ക് നിക്ക്, ചാറ്റെന്താ ചാറ്റിലെന്താ വരുന്നോട്ടെ. ഓ എടാ വണ്ടി മാറ്റിയാലോ, വണ്ടി മാറ്റിയാലോ, പെട്രോളില്ല.
വേണ്ട വേണ്ട വേണ്ട, കേറിക്കോ.
വാ കേറ് കേറ്.
ഇതിലും വണ്ടി, ഇതിലും പെട്രോൾ, ഇതിലും പെട്രോൾ.
എടാ ഓടിക്കുന്ന ഓടിക്കുന്ന ഓടിക്കുന്ന. ഞാൻ ചാറ്റ് വായിക്കട്ടെ, ചാറ്റ് ഫണ്ണാ.
ഓക്കെ ഓക്കെ ഓക്കെ.
ആ L L L L say sorry. എടാ മുത്ത, ഞാൻ ഒരു കാര്യം പറയട്ടെ, നീ അല്ല എപ്പ ഈകളെ കാണാൻ തുടങ്ങിയത്? നമ്മ അത്ര കൊല്ലായിട്ട് ഒരുമിച്ച് കളിക്കുന്ന അറിയോ? ഏ അടുത്തത് താറാവിന്റെ ചിരിയാന്ന് പറഞ്ഞതിന് ഇവരിത്രയും എന്റെ മോനെ.
നീ തിരിച്ചു ഒട്ടകത്തിന്റെ പണിയാണ്.
അടി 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 അടി
എടാ
Their vehicle is smoking.
അടി അടി അടി. കൊള്ള കൊള്ള കുണ്ണനെ കൊള്ള.
പെട്രോൾ ഇല്ല, പെട്രോൾ ഇല്ല, പെട്രോൾ ഇല്ല, പെട്രോൾ ഇല്ല.
ഇല്ല, വണ്ടി എടുക്കാം, വണ്ടി എടുക്കാം, വേറെ വണ്ടി എടുക്കാം. അവനെ കൊന്നുവിട്. എടാ ഇങ്ങനെ പീനില്ലയോ ദൈവമേ. അണ്ണാ
എൽ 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 എടാ ചാറ്റ് മൊത്തം എല്ല്.
അണ്ണാ അണ്ണാ വാ അണ്ണാ. അണ്ണാ വിൽക്കണ്ണ വിൽക്കണ ഇങ്ങ് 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 വാ അണ്ണാ ഇങ്ങ് വാ, വിൽക്കണ ഇങ്ങ് എന്റെ അടുത്ത് വാ അണ്ണാ.
എടാ ഈകളെ ഈകളെ
ഓ ഓ
ആ കണ്ട് കൊള്ളത്തില്ല, ആ കണ്ട് കൊള്ളത്തില്ല. ഇങ്ങ് വാ, ഇങ്ങ് വാ.
എടാ ഞാൻ നിന്നെ അനക്ക് നിന്നോടൊന്നുമില്ലടാ.
വിൽക്കണ്ണ വിൽക്കണ്ണ. ഞാൻ ദേ ഞാൻ ദേ ഇവിടെ. ആ കണ്ട് കൊള്ളത്തില്ല, ആ കണ്ട് കൊള്ളത്തില്ല. ആ കണ്ട് ഡ്രോപ്പ് എടുക്ക് അണ്ണാ.
ഈ ഓഡിയൻസ് വന്നിട്ട് മൊത്തം എല്ലുണ്ടടാ.
ബുള്ളറ്റ്, ചുമല ബുള്ളറ്റ് എടുക്ക്. ഡ്രോപ്പ് ഇതെടുക്ക് അണ്ണാ.
എടാ നിന്റെ പിള്ളേറാ, നിന്റെ പിള്ളേറാ ഇത്.
ബുള്ളറ്റ് എടുക്കണ അണ്ണാ. ബാഗ് എടുക്ക്, ബാഗ് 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 എടുക്കണ അണ്ണാ.
നിന്നോടൊന്നുമില്ലട്ടോ, ഞാൻ കാര്യം പറയുന്നത്.
ബാഗ് എടുക്കണ്ട അണ്ണാ, ബാഗ് എടുക്ക. ചുമല ബുള്ളറ്റ് ഡ്രോപ്പ് ചെയ്യണ്ണ, ചുമല ബുള്ളറ്റ് ഡ്രോപ്പ് ചെയ്യണ.
ഇവന്മാര്
ബാഗ് എടുക്കണ, ബാഗ് ലെഫ്റ്റ് സൈഡിൽ താഴെ
ഇവനെന്താ കാണിക്കുന്നത്?
അണ്ണാ.
എന്തോ
അണ്ണാ ബാഗ് എടുക്കണ, left side bullet bullet bag എടുക്ക. ബുള്ളറ്റ് വലിച്ച് താഴെ ഇട്.
ആ ആ ആ
ആ ആ ലെഫ്റ്റ് സൈഡിൽ ബാഗ് എടുത്തിട്ട് വേണ്ടാത്ത ബുള്ളറ്റ് വലിച്ച് താഴെ ഇട്. ആ അണ്ണാ, ആ വരൂടാ വരൂടാ വരൂടാ, നിങ്ങൾ വരൂ വരുവാ വാ അണ്ണാ.
എടാ ഇവിടെ ഫുൾ സ്ക്വാഡ് ഉണ്ട് ഫ്രണ്ടിലെ.
തേണ ഇതേ ദേവിനടി ദേവിന് ദേവിന്
എടാ കേറാ.
മുന്നിൽ ഡേഞ്ചർ ഉണ്ട്, ഡേഞ്ചർ ഉണ്ട്.
എടാ enemy, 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 enemy.
You are now the proud owner of a Lamborghini.
അവനടിക്കണ. വാ കയറി കയറി. എടാ എന്തിനാടാ ഈ വണ്ടി എടുത്ത് പൊട്ട തുപ്പി മണ്ട.
കേറ് കേറ്, വിട്ടോ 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 വിട്ടോ.
ദേ ദേ അണ്ണാ, ദേടാ എനിമിടാ അണ്ണാ, ദേടാ അണ്ണാ, ദേടാ അണ്ണാ, ദേടാ അണ്ണാ, മാർക്കട്ടാ അണ്ണാ, ദേടാ.
ആ അടിക്ക് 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 വിക്ക് അടിക്ക് അടിക്ക്. എടാ ഓൻ കൊല്ലോന്ന് നോക്കട്ടെ, ഓൻ കൊല്ലോന്ന് നോക്കട്ടെ.
ഇതെടാ കുറേ അടി, ഇത് തൊപ്പി അടിക്കടാ.
എടാ ബാക്കിലാള് ബാക്കിലാള് ബാക്കിലാള്.
അയാളെ ഇപ്പൊ അടിക്കും, അയാളെ പണ്ണു, അയാളെ പണ്ണു.
Help! Help! Marked a location.
നോക്കുന്നത്
എടാ ഈകളെ നമ്മളോട് മൊത്തം ആളാടാ.
ഇല്ല രണ്ടുപേരുള്ളൂ രണ്ടുപേരുള്ളൂ.
ആ ആളെ പറഞ്ഞു മൂന്നുപേരോട് അടുത്ത നമ്മൾ പറഞ്ഞു വിടുന്നുണ്ട്.
എടാ എന്നൊന്ന് കവർ ചെയ്തേ കവർ ചെയ്തേ.
ഞാൻ അകത്ത്
വെളിയിലടാ വെളിയിടാ വണ്ണച്ചിടാ തൊപ്പി വെളിയിൽ വണ്ണച്ചി. നൈസ്. ഓക്കെ
ഞാൻ ചാവാറായടാ. അതെ
ഈകളെ മറ്റേ പവർ ഇട്ട് വേണോ?
ആ രക്ഷിക്ക രക്ഷിക്ക രക്ഷിക്ക. ഞാൻ പൊക്കാം ഞാൻ പൊക്കാം. നീ അടിക്ക അടിക്ക അടിക്ക.
നൈസാ.
നൈസറാ പൊളി.
രണ്ട് നോക്കടാ, ഇവിടെ നോക്ക്.
ഈഗിളത് ഇവിടെ മാർക്ക്, എന്റെ മാർക്ക്, പ്രോപ്പർ മാർക്ക്, എന്റെ മാർക്കിന് പുറകിലെ അടി അടി കൂടെ.
മുന്നിൽ ഡേഞ്ചർ ഉണ്ട്.
നൈസറാ പൊളി.
കഴിഞ്ഞു കഴിഞ്ഞു, സ്കോഡ് കഴിഞ്ഞു.
ബ്രോ സുബോ is ബോ.
ഈകളെ ഈകളെ നിന്റെ ഫാൻസ് വന്നിട്ട് ഇവിടെ മൊത്തം ഇതാ മൊത്തം ഇവിടെ തൂറി വെക്കാ. നീ നോക്കിയത്, നീ എന്റെ ചാറ്റ് എടുത്ത് നോക്കടാ ഈകളെ.
അത് എന്റെ ഫാൻസ് ഒന്നുമല്ലടാ, അത് ചുമ്മാ ചെയ്യുന്നതാ.
ആടാ ആടാ
നീ അതെങ്ങനെ പറഞ്ഞോണ്ട് പറഞ്ഞോണ്ടിരിക്കുന്നോണ്ട് ചുമ്മാ ചെയ്യുന്നതാ.
ആടാ സത്യമായിട്ട് നീ നോക്ക്, സത്യമായിട്ട് സത്യമായിട്ട് മൊത്തം ഈഗിൾ മറ്റേ സാധനമില്ല എന്തായാലും ഇമോജി. നീ നീ എന്റെ ഇതെടുക്ക്, നീ എന്റെ ലൈവ് എടുക്ക്, എന്നിട്ട് ചാറ്റ് തുറന്നു നോക്ക്, നിന്റെ നോക്ക്, മനസ്സിലാവും.
ഞാൻ കാണും കാണുന്നുണ്ട് കാണുന്നുണ്ട് കാണും.
ആ അടുത്തെന്താണ് ഇവരെന്ത് ഇത്ര പൂക്കി ഓഡിയൻസ് ആയി പോയത്?
വാ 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 വാ, വണ്ടി എടുക്കട, വണ്ടി എടുക്കട തൊപ്പി, വാ വണ്ടി എടുക്കണ്ടോ.
Marked a location. Marked a location.
അല്ലാ വിക്കി നീ ഓടിക്കണ്ട, ഞാൻ ഓടിച്ചോളാം ഞാൻ ഓടിച്ചോളാം. കേറ് കേറ്.
Marked a location. Location.
എങ്ങോട്ടാ എങ്ങോട്ടാ പോണ്ടേ?
വാ വാ വാ, ഈഗിളെടുക്ക്, ഈഗിളെടുക്ക്, നീ ഒരാളെടുക്ക്, ഈഗിളെടുത്തോ നീ.
ഒരു എടാ നീ ആ ബഗ്ഗി എടുത്തിട്ടോ?
ആ ഞാൻ എടുത്തത് എടുത്തോ. അണ്ണാ വാ അണ്ണാ, കയറണ അണ്ണാ. ഈ വണ്ടിക്ക് വണ്ടിയില്ല, വാ ഈ വണ്ടി കയറ്. ഈ വണ്ടിക്ക് വണ്ടിയില്ല, വാ ഈ വണ്ടി കയറ് അണ്ണാ, ഈ വണ്ടി കയറി വാ വാ, ഇറങ്ങണ്ട, എക്സിറ്റ് അടി അണ്ണാ.
അണ്ണൻ അണ്ണന്റെ കുണ്ണ ആ പൊട്ടനെയും കൊണ്ട് കളിക്കാൻ വന്നിട്ടുണ്ടല്ലോ. വിക്കി നാളത്തേക്ക് നാളത്തേക്ക് ഇമ്പ്രൂവ് ആയിട്ടില്ലേ കളിക്കാൻ കൂട്ടൂല.
വാ.
ഇല്ലില്ല, ഞാൻ നാളെ മുതൽ കില്ലാൻ പയ്യൻ. സായിപ്പ എന്നെ ഒഴിവാക്കില്ല സായിപ്പേ.
തപ്പിക്ക തപ്പിക്ക തപ്പിക്ക.
സായിപ്പ നിനക്കെന്റെ വേദന മനസ്സിലാവും.
മനസ്സിലാവണ മനസ്സിലാവും, ഉറപ്പായിട്ട് മനസ്സിലാവും. ദേ
ആടാ ആള് അടിക്കണോ അടിക്കണോ? വേണ്ടല്ലോ, അടിക്കണ്ടല്ലോ അടിക്കണ്ടല്ലോ. വേണ്ട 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 വേണ്ട. എടാ സീന സീന കൊറേ ആൾ പോണോ പോണോ അങ്ങോട്ട് പോണോ?
നോക്കടാ നോക്കടാ നോക്കടാ, നോക്ക് നോക്ക് നോക്ക്.
വാടാ വാടാ വാടാ.
ആ വാ വാ, പോ പോ പോ.
നീ പറ നീ പറ. ആ എടാ ആള് റൈറ്റിലാള് റൈറ്റിലാള്.
നോക്ക് നോക്ക് നോക്ക്
നൈസടാ ഈകളാ.
Help!
ആ എടാ രക്ഷിക്കടാ.
നോക്ക് നോക്ക്, മൂന്ന് നോക്ക്.
നോ
ഫൈവ് സ്കോഡ് വൈപ്പേ.
എടാ ഇങ്ങോട്ട് വാടാ, പെട്ടെന്ന് ഇങ്ങോട്ട് വാടാ.
ഇതാ വരുന്നു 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 വരുന്നു.
വൺ വി ത്രീ എടുത്താടാ.
അണ്ണനെ പിക്ക് അണ്ണാ, അണ്ണാ ഈസി അണ്ണാ, വിക്കി അണ്ണാ കേറി ചെന്നോ, അടിച്ചോട്ടെ, എല്ലാ കുണ്ണനെ അടിച്ചോ കേട്ടോ വിക്കണ്ണ.
ടോപ്പിക് എടാ ഞാൻ ടോപ്പ് നീ ഞാൻ ടോപ്പ്.
ഓക്കെ.
ഓക്കെ, കുഞ്ഞാണി ഇപ്പൊ തെറിപ്പിച്ചു നമ്മളെ.
ഓ ബോംബിട്ട് പണിയുന്നു.
എടാ എടാ മണ്ടൻ. എടാ കുണ്ണെ, ഞാൻ നിന്നോട് ഒറ്റക്ക് പോലെ പറഞ്ഞല്ലേ.
ഇല്ലല്ലേ, ഞാൻ
എടാ ആള്
പ്രതികാരം
പ്രതികാരല്ല പറ.
കൈ. ആ എടാ തൊപ്പി, നീ എന്നാ കുണ്ണ കണ്ടോണ്ടിരിക്കോടാ അവിടെ.
ഓ അതിനെ നിങ്ങളെല്ലാരും.
നീ ഒന്നും വന്നില്ലല്ലോ നീ.
എടാ ഞാൻ മാത്രം. എടാ നിക്കടാ, എന്നെ കൊല്ലടാ, ഞാൻ ചുമ്മാ.
ഈകളെ, എടാ എന്നെ ഇവിടെ പീഡിപ്പിച്ചേരണോ ഇവിടെ ഇട്ട്?
നീ കേറിയില്ലേ?
എന്തിനാ വരാഞ്ഞേ?
എടാ ഞാൻ കണ്ട, ഞാൻ വരുവായിരുന്നു അങ്ങോട്ട്.
ഇല്ല.
ഈ ഈ ഞാനിന്ന് വിക്കിയണ്ണ ഓടിച്ച് കുഞ്ഞാണി വെട്ടി അവൻ അടിച്ചു കളഞ്ഞ അവൻ ഓടി ആയി ഒന്നര ചെയ്ത് പിന്നെ ഇതായി. വിക്കിയണ്ണ what are you doing?
കഴിഞ്ഞ കളി കഴിഞ്ഞ Last മാനല്ല.
എടാ വണ്ടി പൊട്ടുന്ന ഇല്ല
Last എരുമീനെ വിക്കിയണ്ണ നിങ്ങളെ കൊണ്ട് അടുപ്പിക്കണം അടുപ്പിക്കണം എന്ന് വിചാരിച്ചിരിക്കുകയാണ്, മനസ്സിലായി ഞാൻ.
സീനില്ല, തൽക്കാലം നീ ഞാൻ ഇവിടെ തന്നെ ഉണ്ട്. അടുത്ത കളി ഒരു കളി കൂടെ കളിക്കാം.
Let's go. വണ്ടി എടുത്തിട്ടുണ്ടോ? വണ്ടി എടുത്തിട്ടുണ്ടോ? അവിടെ ഇടിച്ചു അല്ല കേട്ടോ നമുക്ക്.
എല്ലാ ഓഡിയൻസ് എല്ലാ ഓഡിയൻസ് അല്ല സംഭവം എന്താ അറിയോ? എടാ കുറച്ച് ആൾക്കാരാ, കുറച്ച് ആൾക്കാരാ, എല്ലാരും അല്ല, കുറച്ച് ആൾക്കാർ വന്നിട്ട് അങ്ങനെ സ്പാം ചെയ്തിട്ടാ. എടാ ആദ്യം വന്നിട്ട് താറാവ് സ്പാം ചെയ്തു.
ബാബാ
അപ്പൊ ഞനക്ക് എന്താന്ന് മനസ്സിലായില്ല, സംഭവം എന്താന്ന് മനസ്സിലായില്ല. പെട്ടെന്ന് ഈഗിള് പറഞ്ഞപ്പോ എനിക്ക് ഓടിയത് സംഭവം താറാവിന്റെ ചിരി എന്നുള്ള കാര്യം. എന്നിട്ട് അത് ഞാൻ പറഞ്ഞപ്പേക്ക് മൊത്തം ഇത് എൽ തൊപ്പി റെസ്പെക്ട് ഈഗിൾ എന്നല്ല പറഞ്ഞിട്ട് മൊത്തം ഇത്. എടാ അതിന്റെ കാര്യമുണ്ട്, അതിന്റെ കാര്യമുണ്ട്. ഈഗിൾ പറ, നീ പറ, നിന്റെ അഭിപ്രായം.
വാട തൊപ്പി, വാട തൊപ്പി, വാ. വണ്ടി എടുത്തിട്ടുണ്ടോ? വണ്ടി എടുത്തിട്ടുണ്ടോ നീ? നമുക്ക് ഇടിച്ചു അല്ലേ ലാസ്റ്റ് എനിമിനെ.
ഹലോ പോയോ?
എന്തോടാ?
എടാ നിന്റെ, നീ പറ, നിന്റെ അഭിപ്രായം എന്താ?
ഏ ആ കുണ്ണ ചത്ര വെളി പോയിട്ട്.
പോയി പോയി.
എടാ അത് അവര് അവര് റെഗുലർ ലൈവ് കാണുന്നവരല്ലേടാ.
ആ
അപ്പൊ അവർക്ക് ഇഷ്ടമുള്ള ഇതല്ലേ. നമ്മളങ്ങനെ ആ ഒരു രീതിയിൽ പറയണ നമ്മളൊന്നും
പക്ഷെ എന്നാലും പക്ഷെ എന്നാലും താറാവിന്റെ ചിരി എന്ന് പറഞ്ഞാൽ ഇത്ര ഇതാവേണ്ട കാര്യമുണ്ടോ? നോർമലി എനക്കറിയില്ലേ.
അല്ല, അ- അത് ആർ പി കളിക്കുന്ന സമയത്ത് ഒഫൻസീവ് ആയിട്ട് കുറെ പേര് പറയൂടാ.
നം-
അത് നീ പറയണത് പോലല്ല, പയ്യെ കുറെ പേര് അങ്ങനെ പറയും ആർ പിയുടെ ഇടയ്ക്ക്.
ഓ ആ സോറി സോറി സോറി. എടാ അതെനക്കറിയില്ല.